എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഏയ് അങ്ങനെയൊന്നുമില്ല സി മിസ്റ്റർ എയ്തൻ, നമ്മുടെ ഈ കേസ് വളരെ റെയറാണല്ലോ. സോ വലുതായി റിസ്കിലേക്ക് പോകണ്ട. നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ് അലേർട്ടായിരിക്കണം. പിന്നെ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, ഒരു ബേബി കുറച്ച് ഇറങ്ങിയാണ് കിടക്കുന്നത്. സോ നമ്മൾ ഒട്ടും റിസ്ക് എടുക്കണ്ട. ഇന്ന് തന്നെ അഡ്മിറ്റ് ആയിക്കോളൂ. പിന്നെ പാറുവിന് സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ കൊടുത്തല്ലോ. ഡോക്ടർ പറഞ്ഞു നിർത്തുമ്പോൾ പിന്നെ ഒരു എതിരഭിപ്രായവും അവിടെ വന്നില്ല. അന്ന് തന്നെ പാറുവിനെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അതിന്റെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞാണ് അവർ വാവയും ദീനുവിനെയും കാണാനായി പോയത്. അവർ ചെല്ലുമ്പോൾ ആനിയമ്മയും ആദത്തിന്റെ അമ്മയുമാണ് ഉള്ളത്. ബാക്കി എല്ലാവരും വാവയെ കണ്ടപ്പോഴേക്കും തിരികെ പോയിരുന്നു. അലക്സിനോട് വരുമ്പോൾ പാറുവിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന ബാഗും മറ്റെടുത്ത് വരാൻ സാറ ചട്ടം കെട്ടിയിരുന്നു. പാറുവിന് നടക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലെങ്കിലും അധിക നേരം നടക്കാനും പ്രശ്നമാണ്. അതുകൊണ്ടൊരു വീൽ ചെയറിലാണ് പെണ്ണിന്റെ സഞ്ചാരം. മുറിയിലേക്ക് എത്തിയപ്പോൾ തന്നെ ആനിയമ്മയും ദീനുവും ചിരിയോടെ അവളെ നോക്കി. ആദം എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാൻ പുറത്തേക്ക് പോയിരിക്കുകയാണ്. പാറുവിന്റെ എയ്തന്റെയും കണ്ണുകൾ കൊതിയോടെ കുഞ്ഞിനൊരു നോക്ക് കാണാൻ ദീനുവിന്റെ അടുത്തേക്ക് നീങ്ങി. അവരുടെ നോട്ടം കണ്ട് കാര്യം മനസ്സിലായ പോലെ ദീനു ചുണ്ടൊന്ന് കൂട്ടി. എന്നെക്കാളല്ലല്ലോ തിടുക്കം. എവിടെയടി എൻ്റെ ചെക്കൻ? അവളുടെ നോട്ടത്തിലെ കുശുമ്പ് മനസ്സിലായ പോലെ മനഃപൂർവ്വം അവളെ ദേഷ്യം പിടിപ്പിക്കാൻ തന്നെയാണ് എയ്തൻ അത് ചോദിച്ചത്. അതും കൂടിയായതും പെണ്ണിന്റെ മുഖം ഒന്നുകൂടെ വീർത്തു. പടാ. അവനെ നോക്കി ചുണ്ടുകൂർപ്പിച്ച് അവൻ മുഖം തിരിച്ചു. ആനിയമ്മ ശാസനയോട് അവന്റെ കയ്യിലൊന്ന് തട്ടിയതും എയ്തൻ ചിരിയോട് അവരെ നോക്കി കണ്ണ് ചിമ്മി ദീനുവിന്റെ നെറ്റിയിലൊന്ന് തലോടി. പാറു ഒരു ചെറുപുഞ്ചിരിയോടെ അവരെ നോക്കിയിരുന്നു. അപ്പോഴേക്കൊരു കുഞ്ഞിക്കരച്ചിൽ അവിടെ മുഴങ്ങിക്കേട്ടതും പാറു എയ്തനും പെട്ടെന്ന് തിരിഞ്ഞു. ആദത്തിന്റെ അമ്മയുടെ കയ്യിലൊരു നീല ടവലിൽ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ഒരു പാവക്കുട്ടി തന്നെ എന്ന് പറയാൻ ചെക്കനെ. മുറിയിലിരിക്കുന്ന പാറുവിനെ എയ്തനെയും സാറേയും കണ്ട് അവർ പുഞ്ചിരിയോട് അകത്തേക്ക് കയറി. കയ്യിലുള്ള കുഞ്ഞിനെ ചിരിയോടെ എയ്തിനു നേർക്ക് കാണിച്ചതും പാറു അങ്ങോട്ട് നോക്കി. ചെക്കൻ മിണ്ടാതെ കിടക്കുന്നുണ്ട്. കണ്ണൊന്ന് പതിയെ തുറന്നവൻ എല്ലാവരെയും നോക്കിയതും പാറു റോസ് നിറമാർന്ന ആ കുഞ്ഞിക്കൈയിൽ അതീവ വാത്സല്യത്തോടെ ഒന്ന് മുത്തി. ദീനു ഒരു ചെറു ചിരിയോടെ അവളെ നോക്കി കിടന്നു. എയ്തൻ അത്രയും കൗതുകത്തോടെ തന്നെ നേർക്ക് നീട്ടിപ്പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെ അത്ഭുതത്തോടെ നോക്കിയിരിപ്പാണ്. ഇത്രയും ചെറിയ കുഞ്ഞിനെ അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നീ ഇതെന്ത് നോക്കി നിൽക്കുക, കുഞ്ഞിനെ ഒന്ന് എടുത്തോടാ. ആനിയമ്മ ചിരിയോടെ അവന്റെ മുടികളിലൂടെ വിരലോടിച്ചു വിട്ടതും അവൻ പകപ്പോടെ അവരെ നോക്കി. അവന്റെ നോട്ടം കണ്ട് ദീനുവും പാറുവും സാറയുമെല്ലാം ചിരി അടക്കി പിടിച്ചു. നാല് കുഞ്ഞുങ്ങളുടെ തന്തയാവേണ്ടവനാ, ഇതിപ്പോ ഒരെണ്ണത്തിനെടുക്കാൻ വരെ പേടി, എന്താവോ എന്തോ. ഇതൊക്കെ കണ്ടുകൊണ്ട് വന്ന ആദത്തിന്റെ പുച്ഛത്തോടെയുള്ള ശബ്ദമാണ് എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്ക് തിരിച്ച്. അത് കേട്ട എയ്തന്റെ മുഖമൊന്ന് വീർത്തു. എനിക്ക് പേടിയൊന്നുമില്ല, അമ്മച്ചി ഇങ്ങോട്ട് വെച്ചതാ. വലിയ കാര്യത്തിൽ പറഞ്ഞ ചെക്കൻ കൈനീട്ടിയതും അവർ ചിരിയോടെ അവന്റെ കയ്യിലേക്ക് ചെക്കനെ വെച്ചു കൊടുത്തു. പരിഭ്രമത്തോടെ അവൻ പിടിക്കുന്നുണ്ട് ആനിയമ്മ കൂടെ ഒരു താങ്ങിനെ അവന്റെ കയ്യിൽ പിടിച്ചു. ഒന്ന് സെറ്റായി അവനെ പിടിച്ചു കഴിഞ്ഞതും എയ്തന്റെ മുഖം തെളിഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞിച്ചക്കൻ കണ്ണൊന്നുകൂടെ ചിമ്മി തുറന്ന് അടച്ചു കളഞ്ഞു. കുഞ്ഞി ചുണ്ടൊന്ന് വിടർത്തിയപ്പോൾ കവിളിൽ തെളിഞ്ഞ ഗർത്തം കണ്ട് എയ്തന്റെ ചുണ്ടുകളും ചിരിച്ചു.
ദീനുവിന്റെയും ആദിത്യന്റെയും മുഖത്തുമുണ്ടായിരുന്നു ആ സമയം ഒരു ചിരി. ഇന്നാണ് ദീനുവിനെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം. പാറുവിനാണ് ഏറ്റവും കൂടുതൽ വിഷമം. ഇത്ര ദിവസം കണ്ടീഷൻസ് ഒക്കെ ആയതുകൊണ്ട് ദീനുവിന്റെ മുറിയിൽ തന്നെ ചെക്കനെ തൊട്ടും തലോടിയിരുന്ന് സദാസമയം അവരുടെ അടുത്ത് തന്നെയായിരുന്നു പാറു. ഇനിയിപ്പോ പ്രസവം കഴിയാതെ പാറുവിനെ ഇവരെ കാണാൻ പറ്റില്ലല്ലോ. ഒരുപക്ഷെ ഇനി ഒരിക്കലും. ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുവരെ വരാത്ത ചെറിയൊരു ഭയം പാറുവിനും വരുന്നുണ്ട് എന്നെഴുതി ഫുൾ ആ മൈൻഡല്ല പെണ്ണിന്, എന്നാലൊരു ടെൻഷൻ. പക്ഷെ താനെങ്ങാനും അങ്ങനെ പറഞ്ഞാൽ അടുത്ത് നിൽക്കുന്നവനിപ്പോൾ വേണമെങ്കിൽ മരിച്ചു വീഴുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തൻ്റെ ഉള്ളിലെ ഭയം അവൾ അങ്ങനെ തന്നെ ഉള്ളിൽ അടക്കി വെച്ചു. ദീനുവിനെ കൊണ്ടുപോയത് വീട്ടിലേക്ക് തന്നെയാണ്. ആനിയമ്മയൊന്ന് അവരെ കൊണ്ടുചെന്നാക്കാൻ പോയെങ്കിലും പിറ്റേന്ന് തന്നെ പാറുവിൻ്റെ അടുത്തേക്ക് തിരിച്ചെത്തി. അവിടെ പിന്നെ ദീനുവിൻ്റെ കാര്യങ്ങൾ നോക്കാനായി ആദിത്യൻ്റെ അമ്മച്ചിയും റോസ്ലി ആൻറ്റിയും വല്യമ്മച്ചിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ മീയും. വാവയെടുത്തുകൊണ്ട് നടക്കാൻ അവളിപ്പോൾ വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലുപേരല്ലേ ഇനി വരാൻ പോകുന്നത്. സോ അതിനൊരു പ്രാക്ടീസ് വേണമല്ലോ. ഡോക്ടേഴ്സൊക്കെ പാറുവിനെ മിക്ക ദിവസവും വന്ന് കാണുന്നുണ്ട്. ഒന്നുകൊണ്ടും പേടിക്കണ്ട, കുഞ്ഞുങ്ങളെ റിസീവ് ചെയ്യാൻ തങ്ങൾ ട്വന്റി ഫോർ അവേഴ്സ് സജ്ജരാണെന്ന് അത്രയും ഉറപ്പുകൊടുത്തിട്ടാണ് അവർ ഇറങ്ങുന്നത്. സത്യം പറഞ്ഞാൽ ആ വാക്കുകൾ എല്ലാവർക്കും അത്രയും ആശ്വാസമാണ് കൊടുത്തിരുന്നത്. കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ടെൻഷനൊക്കെയായി ഹോസ്പിറ്റൽ വാസം അങ്ങനെ കടന്നുപോയി. പാറുവിന് അസ്വസ്ഥതകളുണ്ടെങ്കിലും പെയിനൊന്നും തോന്നി തുടങ്ങിയില്ല. ഇപ്പോൾ അവൾക്ക് ട്വന്റി നയൻ വീക്കായി. പതിവ് പോലെ ദിവസം ലേബർ റൂമിൽ നിന്നൊരു ഇഞ്ചക്ഷൻ എടുത്ത് അവർ വരുന്ന വഴി തങ്ങൾക്കെതിരെ വരുന്നവരെ കണ്ട് അവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. മുറിവുകൾ പറ്റി വീൽ ചെയറിലിരിക്കുന്ന ആളിലേക്ക് നോട്ടമെത്തിയതും പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അയാളുടെ കണ്ണുകളും അവളെ കണ്ട മാത്രം വികസിച്ചു പോയിരുന്നു. അപ്പാ! പാറുവിന്റെ അധരങ്ങൾ വേദനയോടെ മൊഴിഞ്ഞു. അയാളുടെ മിഴികളും അവശ്യതയോടെ അവളുടെ മുഖത്ത് തന്നെ തറഞ്ഞു നിന്നു. പാറുവിന് വിശേഷമുണ്ടെന്ന് അമ്മയെ രുക്കു ഒരിക്കൽ പറഞ്ഞയാൾ ഓർത്തു. അത്യാവശ്യം നന്നായി വലുതായിരിക്കുന്ന അവളുടെ വയറിലേക്ക് അയാളുടെ നോട്ടം ചെന്ന് നെഞ്ചിനകത്തൊരു വിങ്ങൽ. കുഞ്ഞുനാൾ മുതൽ തന്നെ നെഞ്ചിലിട്ട് വളർത്തിയവളാണ്. ഇപ്പോൾ ഒരു അന്യജാതിക്കാരന്റെ കൊച്ചിനെ വയറ്റിലാക്കി. അയാളുടെ മുഖത്ത് അമർഷം നിറഞ്ഞ് പെട്ടെന്നായിരുന്നു. എയ്തനെ നോക്കുന്ന കണ്ണിൽ വെറുപ്പ് ഒന്നുകൂടെ കുമിഞ്ഞുകൂടി. എന്നാ ചപ്പാ? അയാളുടെ അവസ്ഥ കണ്ട് പാറു അപ്പോഴേക്കും വെപ്രാളത്തോടെ എഴുന്നേൽക്കാൻ തുടങ്ങിയതും എയ്തൻ അവളെ ശാസനയോടെ അവിടെ തന്നെ ഇരുത്തി. അപ്പോഴേക്കും അമ്പി മുഖം വെട്ടിത്തിരിച്ചിരുന്നു. പാറു നോവോടെ അവരെ നോക്കി. എന്തു പറ്റിയതാ? അമ്പിയുടെ വീൽ ചെയർ പിടിച്ചിരിക്കുന്ന വിനുവിലേക്ക് എയ്തന്റെ നോട്ടം പോയി. ഏയ് പേടിക്കാനൊന്നുമില്ല പാറു. അപ്പ അവിടെ ഒരു ഫ്രണ്ടിന്റെ മകളുടെ മാരേജ് കോട്ടയത്തായിരുന്നു. വരുന്ന വഴിക്ക് ഒരു ചിന്ന ആക്സിഡന്റ്. പ്രശ്നമൊന്നുമില്ല. ഇവരപ്പം തന്നെ എന്നെ വിളിച്ചു. നാട്ടിലായതുകൊണ്ട് വേഗം എനിക്ക് വരാൻ പറ്റി. അമ്മാവും പാട്ടിയൊന്നും അറിയിച്ചിട്ടില്ല. വിനു അവളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പാറുവിനോട് യാതൊരു നീരസും കാണിക്കാതെയുള്ള വിനുവിന്റെ സംസാരം കേട്ട് ആദ്യം അമ്പിക്കൊരു അമ്പരപ്പ് തോന്നിയെങ്കിലും പെട്ടെന്ന് അയാളുടെ മുഖത്ത് കടുപ്പം നിറഞ്ഞിരുന്നു. നീ എന്നാ അഡ്മിറ്റായി? ഇപ്പൊ എങ്ങനെയുണ്ട്? വിനു ചിരിയോടെ തന്നെ തിരക്കി. കുഴ അവൾ പറഞ്ഞു തുടങ്ങും മുന്നേ അമ്പിയുടെ ശബ്ദം അവിടെ ഉയർന്നു. വിനു, നീ ഏതൊക്കെ ഇപ്പടി വഴി കാണുന്നവരൊക്കെ പേസിക്കിട്ട് നിൽക്കറേ? സീക്രം എന്നെ റൂമിൽ കൂട്ടിക്കൊണ്ടുപോ, എനിക്കൊന്ന് കിടക്കണം. കടുത്ത അയാളുടെ സ്വരത്തിൽ പാറുവിന്റെ മനം വിങ്ങി. എയ്തെന്നെ മുഖമൊന്ന് മുറുകി. എന്നാപ്പ ഇത്, നമ്മ പാറു താനേ. എല്ലാം കഴിഞ്ഞ് എവളോ നാളായി. ഇനി അവളോട് എന്തിനാ ദേഷ്യം? പാറു, ഇപ്പൊ உங்களுக்கு പേർക്കുളം ജനിക്കാൻ പോവുകയാണ്. നമ്മ സന്തോഷിക്കല്ലേ വേണ്ടത്? വിനു അമ്പിയോട് സമാധാനത്തിൽ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. അടപ്പാവി, നീ ഇപ്പൊ അവിടെ സൈഡ് അടിച്ചില്ല. ആനാ എന്നെ അതൊക്കെ കിട്ടാതെ.
ഇവിടെ മൂഞ്ചി കൂടെ എനിക്ക് പാക്ക വേണം. സീக்கிരം എന്നെ മുറിയിലേക്ക് കൂട്ടിയിട്ട് പോകും. കൂടുതൽ ഒച്ചയെടുത്തിട്ടെന്തോ അയാളുടെ നെറ്റിലെ മുറിവ് വലിഞ്ഞു നീറി. എന്നാ ചപ്പ റമ്പ് വലിക്കുതാ? അയാളുടെ മുഖത്ത് നോവ് പാറുവിനെ ഒന്നുകൂടെ വലിച്ചു. ഈ വലിയൊക്കെ എനിക്ക് താങ്ക മുടിയും. ആനാ നീ തந்த വലി അതെപ്പോവുമേ എന്നെ വലിച്ചിട്ടിരിക്കും. വേദനിച്ചിട്ട് അയാളുടെ നാവ് അടങ്ങിയിരുന്നില്ല. ഉള്ളിൽ അവളോടുള്ള ദേഷ്യം വീണ്ടും പുറത്തേക്ക് തള്ളാൻ അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. എയ്തന്റെ മുഖം അപ്പോഴേക്കും ദേഷ്യത്തിൽ ചുവന്നു തുടങ്ങിയിരുന്നു. പണ്ടാണെങ്കിൽ അയാൾ ഈ പറഞ്ഞൊക്കെ എയ്തൻ കാര്യമായിട്ടൊന്നും എടുക്കില്ല. അയാളുടെ തലക്ക് ജാതി ഭ്രാന്ത് കൂടി എന്തെങ്കിലും വിളിച്ചു പറയുന്നത് വിചാരിച്ച് പാറുവിന്റെ അപ്പയാണെന്നുള്ള ബഹുമാനം കൊടുത്ത് അവനങ്ങ് ക്ഷമിക്കും. എന്നാൽ ഇപ്പോൾ പഴയ എയ്തനല്ലേ ഇത്. പാറുവിനെ വേദനിപ്പിക്കുന്ന ഒന്നിനോടും അവനിപ്പോൾ ക്ഷമിക്കാറില്ല. അയാളുടെ വാക്കുകൾ അവളെ മുറിവേൽപ്പിക്കുന്നതാണ്. അത് എയ്തനും മനസ്സിലായി. അയാൾക്കിട്ടിപ്പോ രണ്ട് കൊടുക്കുക എന്ന പോലെ നിൽക്കുന്നവനെ സാറു ഭയത്തോടെ നോക്കി. പാറുവിന് ഒന്നാമതേ ടെൻഷൻ പാടില്ല. ഇനിയിപ്പോ അയാളുമായി ഇവൻ വഴക്കിട്ടാൽ സാറുവിന് വല്ലാത്ത ടെൻഷനായി. അമ്പിക്ക് നേരെ പോവാൻ തുടങ്ങിയ എയ്തന്റെ കയ്യിൽ സാറു പിടിക്കും മുന്നേ പാറുവിന്റെ കൈ അവനിൽ മുറുകി. വീട് പാറു, നിന്റെ അപ്പയുടെ സൂക്കേടെല്ലാം ഞാനിപ്പോ മാറ്റി കൊടുക്കുന്നുണ്ട്. കുറെ നാളായി ഇയാളെ തുടങ്ങിയിട്ട്. അവനയാളെ രൂക്ഷമായി നോക്കി പാറുവിന് നേരെ തിരിഞ്ഞതും വേദനയോടെ പുളയുന്നവളുടെ മുഖം കണ്ട് എയ്തൻ ഭയന്നു പോയിരുന്നു. പാറു, എന്നടാ എന്നാ പറ്റി? വേദനിക്കുന്നോ? അമ്മാ. വയറിൽ അമർത്തി പിടിച്ച് പാറുവിൽ നിന്നൊരു ആർത്തനാദം പുറത്തേക്ക് വന്നു. വയറ് റൊമ്പ വലിക്കുതിടാ. അവളുടെ മുഖം ശക്തിയിൽ അവന്റെ വയറിലേക്ക് അമർന്നു. കർത്താവെ, അവൾക്ക് പെയിൻ വന്നു എന്നാ തോന്നുന്നത്. ഞാൻ ഡോക്ടറെ വിളിക്കാം. സാറു പറഞ്ഞു പോയതും കരഞ്ഞു നിലവിളിക്കുന്നവളെ അവൻ അടക്കി പിടിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നേരം തന്നെ ഡോക്ടർ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഇമ്മീഡിയറ്റായി അവർ അപ്പോൾ തന്നെ പാറുവിനെ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഏതിന് കൈയും കാലും വിറച്ചു. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കണ്ണും നെഞ്ചുമെല്ലാം ഒരുപോലെ നീറിപ്പുകയുന്നു. സാറ് ഫോണെടുത്ത് വെപ്രാളത്തോട് അലക്സിനെയും അമ്മച്ചിയെയും വിളിച്ചു. അമ്മച്ചിയുടെ റൂമിലുണ്ട്. വിനു അംബികയെല്ലാം കണ്ട് പരിഭ്രമിച്ചു പോയിരുന്നു. എയ്തൻ. വിനു അവന്റെ അടുത്തേക്ക് ചെന്നു. പടക്കം പൊട്ടുന്ന പോലെ കവിളിലേറ്റടി അവൻ ഭൂലോകം മുഴുവൻ കണ്ടുപോയി. ഇത് നിന്റെ ഈ ഇരിക്കുന്ന തന്തക്കുള്ളാടാ. എന്ത് തെറ്റാണോ എന്റെ പാറു തന്നോട് ചെയ്ത്? ഈ എന്നെ എന്നെ വിവാഹം ചെയ്താണോ താൻ അവൾ കണ്ടുള്ള ഇത്രയും വലിയ കുറ്റം? തന്നെ വിഷമിപ്പിക്കാൻ പറ്റാത്തതിന്റെ ഒറ്റ കാരണത്താൽ എന്നോടുള്ള ഇഷ്ടം മറച്ചു വെച്ച് എന്നിൽ നിന്ന് അകന്നു പോകാൻ നോക്കിയവളാ അവള്. പക്ഷെ എനിക്ക് എനിക്ക് അവളങ്ങനെ വിട്ടുകളയാൻ പറ്റുകയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാ ഒരവസരം കിട്ടിയപ്പോ അവളെ ഞാനങ്ങ് സ്വന്തമാക്കിയത്. അതിന്റെ പേരിൽ താൻ അവൾ എന്തൊക്കെ പറഞ്ഞടോ. ഇപ്പതാ ഈ അവസ്ഥയിൽ എന്റെ കൊച്ചിനെ താൻ നോവിക്കല്ലേ ചെയ്ത്. തന്റെ സ്വന്തം മകളായിരുന്നെങ്കിൽ താനിങ്ങനെ ചെയ്യുമായിരുന്നോടാ? മകളെ പോലെ വളർത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടോ. ആദ്യം അവളുടെ മനസ്സ് കാണാൻ ശ്രമിക്കണം. അതിന് ജാതി മതം തലക്കേരി ഭ്രാന്ത് പിടിച്ചിറക്കുന്ന തനിക്ക് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനുള്ള കഴിവുണ്ടോ? താൻ കാരണം എന്റെ പാറുവിനും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ എനിക്ക് മേലും കീഴും നോക്കാനില്ല, കൊന്നുകളയും ഞാൻ. അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി അവൻ കോപത്തോടെ പറഞ്ഞു നിർത്തുമ്പോഴേക്കും അവന്റെ കണ്ണിൽ നിന്ന് തീയാളിയിരുന്നു. അമ്പി ഭയത്തോടെ അവനെ നോക്കി. അപ്പോഴേക്കും വിനു വന്ന് വേഗം അയാൾ അവിടുന്ന് കൊണ്ടുപോയിരുന്നു. ഇനി നിന്നാൽ എയ്തനെ അയാൾ എന്തെങ്കിലും ചെയ്യുമെന്ന് അവന് പേടിയുണ്ടായിരുന്നു. പോകുന്ന പോക്കിൽ അമ്പി എയ്തനെ ലേബർ റൂമിലേക്ക് മാറി മാറി നോക്കി. ഉള്ളിലെ പകയിൽ പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. പാറുവിനിങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന് അയാളും കരുതിയില്ല. കടവുളേ, ഏം പാറു. ഒരു നിമിഷം അയാളുടെ ഇടനെഞ്ചൊന്ന് വെട്ടി. പ്രഭുതി, റിലാക്സ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം, ടെൻഷൻ വേണ്ട.
ഒരു കുഞ്ഞ് കുറച്ച് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ഇനി നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല, സിസേറിയൻ ചെയ്യാം. ഡോക്ടർ പറഞ്ഞു നിർത്തുമ്പോൾ പാറു കലങ്ങി മറിഞ്ഞ കണ്ണുകൾ ഉയർത്തി അവരെ നോക്കി. എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയാത്ത വല്ലാത്തൊരവസ്ഥയിലാണവൾ. വയറെല്ലാം വലിഞ്ഞു മുറുകി വിട്ടുവിട്ടു വരുന്ന വല്ലാത്ത വേദന, ദേഹമെല്ലാം വെട്ടി വിറയ്ക്കുന്ന പോലെ, മുഴുവനായി നനഞ്ഞ പോലെ വല്ലാതെ വിയർത്തു പോയവൾ. പാറുവിന്റെ അവസ്ഥ മനസ്സിലാക്കിയ പോലെ ഡോക്ടർ അവളോടെല്ലാം പറഞ്ഞു മനസ്സിലാക്കി ടെൻഷൻ കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനിയും റിസ്ക് എടുക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ മറ്റൊന്നും നോക്കാതെ ഓപ്പറേഷനും മറ്റുള്ള പേപ്പേഴ്സൊക്കെ അവർ എയ്തനിൽ നിന്ന് സൈൻ ചെയ്ത് വാങ്ങിച്ചു. കലങ്ങി ചുവന്ന കണ്ണുകളോടെ പേപ്പേഴ്സിൽ സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ അവൻ ഞെട്ടിവിറച്ചു പോയി. അടുത്തു നിൽക്കുന്ന ആനിയെയും സാറയെയും അവൻ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി നോക്കി. അവരവനെ പരമാവധി സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ടായിരുന്നെങ്കിലും എയ്തന് നിൽക്കക്കളി കിട്ടുന്നില്ലായിരുന്നു. അധികം താമസിയാതെ തന്നെ ജേക്കബ് അലക്സും അങ്ങോട്ടേക്ക് എത്തി. പാറുവിന് ഇരുപത്തൊമ്പത് വീക്ക് കഴിഞ്ഞു, രണ്ടു ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇങ്ങനൊരവസ്ഥ. അമ്പിയോട് വെച്ച് കണ്ടതും പാറുവിന് പെട്ടെന്ന് വേദന വന്നും ഒപ്പം ടെൻഷനായി പാറുവിന്റെ ബി പി ലോ ആയതിനെ കുറിച്ചൊക്കെ സാറ് പറഞ്ഞതും അവർക്കും വല്ലാത്ത ദേഷ്യം അയാളോട് ആ സമയം തോന്നിയിരുന്നു. ജീവൻ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന പോലെ പരിഭ്രാന്തിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന എയ്തനെ അലക്സും ജേക്കബും ഒരു തരത്തിലാണൊന്ന് പിടിച്ചിരുത്തിയത്. അവരുടെ മുന്നിലൂടെ തന്നെയാണ് പാറുവിനെ ഓട്ടിയിലേക്ക് മാറ്റിയത്. അവളുടെ വിരലുകളിൽ എയ്തൻ മുറുകെ പിടിച്ചുംബിച്ചതും ആ നോവിനിടയിൽ പാറു അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. വേഗം വന്നേക്കണേടി, ഞാൻ കാത്തിരിക്കും. ഇപ്പൊ തളർന്നു വീഴുന്ന നിൽപ്പിൽ നിൽക്കുന്നവനെ അവൾ അലിവോടെ നോക്കി. കവലപ്പെടാതിടാ, നമ്മ വാവകളുമായിട്ട് ഞാൻ ശീഘ്രം വന്നിടും. വാക്കുകൾ പെറുക്കി കൂട്ടി അവനെ സമാധാനിപ്പിക്കാനെന്ന പോലെ പറഞ്ഞ് അവൾ അകന്നു പോകുമ്പോൾ എയ്തൻ അറിയാതെ ഒന്ന് ഏങ്ങിപ്പോയി. സമയം വീണ്ടും കടന്നുപോയിക്കൊണ്ടിരുന്നു. പാറുവിനെ ഓട്ടിയിലേക്ക് കയറ്റി കഴിഞ്ഞു. ഏതാണ്ട് അരമണിക്കൂറോളം കഴിഞ്ഞു. പ്രഭൂതി പ്രസവിച്ചു കേട്ടോ, മൂന്ന് ആൺകുട്ടികളൊരു പെൺകുട്ടിയാ. നേഴ്സിന്റെ ശബ്ദം ചെവിയിലേക്ക് തുളച്ചു കയറിയതും നിമിഷ നേരം കൊണ്ട് എല്ലാവരുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞുപോയി. എയ്തൻ ഒറ്റപ്പാച്ചിലിന് അവരുടെ മുമ്പിലേക്ക് എത്തി. സിസ്റ്റർ, പാറു അവൾക്ക് പരവേശത്തോടെ തന്റെ മുമ്പിൽ നിൽക്കുന്നതിനോട് എന്തു പറയണമെന്നറിയാതെ.
ഇപ്പൊ കഴിഞ്ഞതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നല്ല മാത്രം നടക്കാൻ പ്രാർത്ഥിക്കും. എല്ലാവരെയും നോക്കി ഡോക്ടർ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയതും എയ്തൻ തറഞ്ഞു നിന്നു. അവന്റെ ആ നിൽപ്പ് എല്ലാവരിലും ഒരേ സമയം ഭീതിയും സങ്കടവും ജനിപ്പിച്ചു. അടുത്ത നിമിഷം വെട്ടിത്തിരിഞ്ഞവൻ തിരിഞ്ഞടന്നു. അവന്റെ ആ പോക്ക് കണ്ട് അവർ പകച്ചിരുന്നെങ്കിലും അലക്സും ജേക്കബും ഞൊടിയിടയിൽ അവന് പുറകെ പാഞ്ഞിരുന്നു. സമാധാനം ആരോടോ തനിക്ക്? എന്റെ പാറുവിനെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചപ്പോ തൃപ്തിയായില്ലേ നിനക്ക്? അമ്പി കിടന്നിരുന്ന റൂമിന്റെ വാതിൽ തള്ളി തുറന്ന് അലറിക്കൊണ്ടുവന്നവനെ കണ്ട് വിനു അമ്പി ഒരുപോലെ ഞെട്ടിത്തെരിച്ചു. ഇത്രയും നാൾ നോക്കി വളർത്തിയ കണക്ക് പറഞ്ഞ് അവളെ ഈ ഒരു അവസ്ഥയിലേക്ക് താൻ തള്ളിവിട്ടല്ലോ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ എല്ലാത്തിനെയും പച്ചക്ക് കൊളുത്തു ഞാൻ. പറച്ചിലിനൊപ്പം തൊട്ടടുത്ത സ്റ്റാൻഡ് അവൻ ചവിട്ടി തെറിപ്പിച്ചു കളഞ്ഞു. ആകെ വിയർത്തു കുളിച്ച് കണ്ണിൽ അഗ്നിയായി ഭ്രാന്തെടുത്ത് ഉറഞ്ഞു തുള്ളുന്നവനെ കണ്ട് അവർ ശരിക്കും ഭയപ്പെട്ടു പോയിരുന്നു. അവന്റെ രൂപം കണ്ട് പാറുവിന് എന്തു പറ്റിയെന്ന് ചോദിക്കാൻ പോലും അവർക്ക് ധൈര്യം വന്നില്ല. വിനുവിന് അവനെ പിടിച്ചു മാറ്റണമെന്നുണ്ടെങ്കിലും നേരത്തെ കിട്ടിയ അടിയുടെ വേദന തെല്ലുപോലും കുറഞ്ഞിട്ടില്ല. ഇനിയൊന്നും കൂടെ താങ്ങാനുള്ള കരുത്തും അവനില്ല. അപ്പോഴേക്കും അലക്സും ജേക്കബും കൂടെ അങ്ങോട്ടേക്ക് പാഞ്ഞെത്തിയിരുന്നു. എല്ലാം തല്ലി തകർക്കുന്നവൻ അലക്സ് പോയി പിടിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും അവനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കൊച്ചു നിർത്തടാ, നീ എന്നാക്കിയായി കാണിച്ചു കൂട്ടുന്നത്? വന്നേ നമുക്ക് പോവാം. ജേക്കബ് കൂടെ അവനെ പിടിച്ചു വലിച്ചു നിർത്തിയതും എയ്തന്റെ പൊട്ടിക്കരച്ചിൽ അവിടെ മുഴങ്ങിയിരുന്നു. അപ്പച്ച, ഇയാള് ഇയാള് കാരണം എന്റെ പാറു എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പാറു അവള് അവളില്ലാതെ എനിക്ക് പറ്റത്തില്ല അപ്പച്ച. അത്രയ്ക്ക് ഞാൻ അവൾക്ക് എന്നെങ്കിലും പറ്റിയ ഞാൻ കൂടെ അങ്ങ് പോയി കളയാ അപ്പച്ച. ജേക്കബിനെ ഇറുകെ കെട്ടിപ്പിടിച്ച് അവൻ കരഞ്ഞതും കണ്ടിരുന്ന അമ്പിയുടെ കണ്ണുകളടക്കം ഒരു നിമിഷം നിറഞ്ഞു പോയിരുന്നു. വിനു കർച്ചീഫ് എടുത്ത് അവന്റെ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചു. എന്റെ മോൻ അങ്ങനെയൊന്നും പറയില്ലേ, നമ്മുടെ കൊച്ചിനൊന്നും സംഭവിക്കില്ലടാ, നീ വാ. ജേക്കബ് അവനെ പൊതിഞ്ഞു പിടിച്ച് പുറത്തേക്ക് പോകുമ്പോൾ അലക്സ് അവനെ മറുവശത്തൂടെ താങ്ങി പിടിച്ചിരുന്നു. പോകുന്ന പോക്കിൽ അമ്പിയെയും വിനുവിനെയും തറപ്പിച്ചു നോക്കി അലക്സ്. പാറു, അവൾക്ക് എന്നാച്ചു വരും? ഞാൻ ഞാൻ എന്നോട് വേദന കൊണ്ട് ചൊല്ലിപ്പോയതല്ല, എന്നാലും എന്നെ വിട്ടവൻ കൂടെ അവൾ പോയതുകൊണ്ടല്ലേ. നീ ആയിരുന്നെങ്കിൽ എന്നോട് ഇപ്പടി ചെയ്യുമാ? അമ്പി വല്ലാത്ത മാനസിക വ്യതയോടെ പറഞ്ഞു നിർത്തിയതും വിനു കണ്ണുകൾ മുറുക്കി അടച്ചു തുറന്നു. മുഖമൊന്ന് അമർത്തി തുടച്ച് അവൻ അയാളെ നോക്കി. അപ്പാ, ഇനിയും ഞാൻ ഇന്ന കാര്യം അപ്പയോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസാക്ഷിക്ക് മുമ്പിലും എനിക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ല. പാറുവിനേക്കാൾ അപ്പയെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഞാനാ. എൻ്റെ വിവാഹം നേരത്തെ കഴിഞ്ഞാണപ്പാ, അതും ഒരു മുസ്ലിം പെൺകുട്ടിയായിട്ട്. അവൻ പറഞ്ഞു നിർത്തിയതും തലയിൽ ഇടിവെട്ടേറ്റ പോലെ അമ്പി സ്തംഭിച്ചിരുന്നു. ജേക്കബ് അലക്സ് ഒരു തരത്തിലാണ് എയ്തനെ കൊണ്ടുവന്ന ഐ സിന് മുമ്പിലെ ചെയറിലിരുത്തിയത്. അവന്റെ മനസ്സിലെ നോവ് ശരീരത്തെയും സാരമായി ബാധിച്ചിരുന്നു. സാറ അടക്കി പിടിച്ച കരച്ചിലോടെ അവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എയ്തൻ അവളെ തലയുയർത്തിയെന്ന് നോക്കി പിന്നെയും തലകുനിച്ചു. അവന്റെ ചുണ്ടും മൂക്കുമെല്ലാം ഒരുപോലെ വിറക്കുന്നുണ്ട്. കണ്ണുമുഖവും ചുവന്ന് കയറിയിരിക്കുന്നു. സാറ അവന്റെ ഇരിപ്പ് കണ്ട ഒരു ഏങ്ങലോടെ അലക്സിന്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഒരു നിമിഷം സാറയുടെയും അലക്സിന്റെയും കൈകളിൽ എയ്തനൊന്ന് മുറുകെ പിടിച്ചു. നാല് നാല് പേരെ നാല് പേരെ ഒരുപോലെ നോക്കിക്കോണേ, നിങ്ങൾ നോക്കുമെന്ന് എനിക്കറിയാം, എന്നാലും എൻ്റെ മക്കളാണേ. വാക്കുകൾ പെറുക്കി കൂടി പറയുന്നവനെ കണ്ട് രണ്ടുപേരും ഞെട്ടലോടെ അവൻ നോക്കി. എന്നാ നീ പറയുന്നേ? അലക്സ് ആന്തലോടെ അവന്റെ ഷർട്ടിന്റെ കോളർ പിടിമുറുക്കി വലിച്ചു.
അവന്റെ കൈ തട്ടി മാറ്റുകയല്ലാതെ എയ്തനിൽ നിന്ന് മറ്റൊരു പ്രതികരണം ഉണ്ടായില്ല. സമയം നീങ്ങുന്നതിനനുസരിച്ച് മറ്റെന്തൊക്കെയോ പരസ്പരം ബന്ധമില്ലാതെയുള്ള അവന്റെ പുലമ്പലുകൾ ഉയർന്നു കേട്ടു തുടങ്ങി. ഒരു നിമിഷം അവന്റെ മാനസിക നില തെറ്റിയോ എന്ന് പോലും അവരെല്ലാം സംശയിച്ചു പോയി. പാറുവിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവനെ കൂടെ തങ്ങൾക്ക് നഷ്ടപ്പെടുമെന്നവർ ആ നിമിഷം ഉറപ്പിച്ചു. ആനിയമ്മ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ച് കഴുത്തിലെ കൊന്തമാല ഊരി എയ്തന്റെ കൈകളിലേക്ക് ചുറ്റിപ്പിടിച്ചു. തല ഉയർത്തി ഞെട്ടിയ പോലെ അമ്മച്ചിയെ നോക്കിയതും അവന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. ചുണ്ടുകൾ വിതുമ്പിത്തെറിച്ചു. മുന്നിലിരിക്കുന്ന തന്റെ കുഞ്ഞു കൊച്ചുവാവയാണെന്ന് ആനിയമ്മക്ക് തോന്നിപ്പോയി. ഒന്നുമില്ലടാ, അമ്മച്ചിയല്ലേ പറയുന്നേ, എന്റെ മോന്റെ പാറു തിരിച്ചു വരും, അമ്മച്ചിയുടെ കുഞ്ഞ് കരയാതെ. പറച്ചിലിനൊപ്പം അവന് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ആനിയമ്മ ഇരുന്നതും ആ നിമിഷം അവൻ വീണ്ടും കരഞ്ഞുപോയിരുന്നു. കർത്താവേ, എന്റെ മോളെ ഒന്നും പറ്റാതെ ഇങ്ങ് തന്നേക്കണേ. ജേക്കബ് നിറഞ്ഞുപോയ കണ്ണുകൾ ഷർട്ടിന്റെ ഷോൾഡറിൽ അമർത്തി തുടച്ചു. ആദം അയാളെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. വീട്ടിൽ വല്യമ്മച്ചിയും വല്യപ്പച്ചനും അടക്കം എല്ലാവരും മുട്ടിപ്പായ പ്രാർത്ഥനയാണ്. ആദിയും ഭാഗ്യവും ഭാഗ്യത്തിന്റെ വീട്ടിലാണ്. രണ്ടുപേരും അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. വിവരമറിഞ്ഞപ്പോൾ തന്നെ അവരും നേരാത്ത നേർച്ചകൾ കുറവാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.